സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
മുന്നറിയിപ്പില്ലാതെയാണ് bus തൊഴിലാളികൾ മിന്നൽ പണിമുടക്ക് നടത്തിയതെന്നും ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. മുൻകൂറായി നോട്ടീസ് നൽകി സമരം നടത്താം. അല്ലാതെയുള്ള ഇത്തരം സമരങ്ങൾക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
മുന്നറിയിപ്പില്ലാത്തൊരു സമരമായിരുന്നു. പെട്ടെന്ന് സമരം ചെയ്തു. രാവിലെ സമരമായിട്ട് രാവിലെ പോലും ഒരറിയിപ്പുമില്ലായിരുന്നു. വളരെ പെട്ടെന്നാണ് സമരം ചെയ്തതായിട്ട് മനസ്സിലായത്. അപ്പോൾ ഇത്തരത്തിലുള്ള സമരം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. യഥാർത്ഥ കാര്യങ്ങൾക്ക് സമരം ചെയ്യണമെങ്കിൽ അതിന് മുൻകൂറായിട്ട് നോട്ടീസ് തരണം. അങ്ങനെ നോട്ടീസ് തരുന്ന സാഹചര്യങ്ങളിൽ ആ സമരം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പൊതുജനങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ ഭരണകൂടത്തിനും ഗവൺമെൻറ്റിനും സാധിക്കുമായിരുന്നു. ഇത് പെട്ടെന്നൊരു ഇഷ്യൂവിൻ്റെ പുറത്ത് ഇഷ്യൂ ഉണ്ടോ, എന്താണ് ഇഷ്യൂ എന്ന് പോലും അറിയില്ല. സമരം ചെയ്തതോടുകൂടി ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായി. ഇങ്ങനെയുള്ള സമരങ്ങൾ അംഗീകരിക്കാൻ പറ്റുന്നതല്ല.
എന്തെങ്കിലും എൻഫോഴ്സ്മെന്റ് തുടങ്ങിയിട്ടുണ്ടോ? അങ്ങനെ പെട്ടെന്ന് മിന്നൽ പണിമുടക്ക് നടത്തുന്ന ബസ്സുകൾ സാധാരണ പിടിച്ചെടുക്കുക അല്ലെങ്കിൽ കൂടുതൽ നടപടികളിലേക്ക് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും
സമരത്തിനെ പറ്റി അറിഞ്ഞ ഉടൻ തന്നെ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് കുറയ്ക്കുന്നതിന് വേണ്ടി കൂടുതൽ K S R T C ബസ്സുകൾ ഏർപ്പാടാക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട അധികൃതരുമായിട്ട് സംസാരിച്ചു. അതോടൊപ്പം തന്നെ ബസ് മേഖലയിലുള്ള വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളുമായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ മനസ്സിലായത് ട്രേഡ് യൂണിയനുകളോ ബസ്സുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലുള്ള പലരും അറിയാത്തൊരു സമരമാണ് ഇത് എന്നാണ് മനസ്സിലായത്.
ഈ മുന്നറിയിപ്പില്ലാത്ത സമരം നടത്തുന്നതിന് ഹൈക്കോടതി അടക്കം കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതാണ്. ഇത്തരത്തിലുള്ള സമരം നടത്തുമ്പോൾ ഇവർക്കെതിരെ നടപടിയോ അല്ലെങ്കിൽ താക്കീതോ വല്ലതും കലക്ടർ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ ഇതുവരെ?
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മിന്നൽ സമരങ്ങൾ പാടില്ല, ഒഴിവാക്കേണ്ടതാണ് എന്ന് തന്നെയാണ്. അതിന് എന്ത് നടപടികൾ സ്വീകരിക്കണം എന്നുള്ളത് ആലോചിച്ച് നടപടികൾ സ്വീകരിക്കും.
ഈ നേരത്തെയും
ഇതിപ്പോൾ അതിന്റെ കേസിന്റെ വിശദാംശങ്ങൾ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അവരൊരു പോക്സോ കേസുമായിട്ട് ഒഫൻസുമായിട്ട് ബന്ധപ്പെട്ടാണ് അറസ്റ്റ് എന്നാണ് പറയുന്നത് പോലീസ്. അപ്പോൾ അവരിത് ഫാബ്രിക്കേറ്റഡ് ആണെന്നാണ് ബസ്സുകാർ പറയുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് മെറിറ്റിലേക്കോ പോയിട്ടുണ്ട്?
കേസ് സംബന്ധിച്ച വിവരങ്ങൾ എനിക്ക് ലഭിച്ചിട്ടില്ല.
നേരത്തെയും മലപ്പുറത്ത് ഇത്തരത്തിൽ ഈ മിന്നൽ പണിമുടക്ക് നടത്തിയത് പലപ്പോഴും ഈ രാവിലെ ഈ പരീക്ഷയ്ക്കും മറ്റും വരുന്ന ആളുകളാണ് കൂടുതലും ഇങ്ങനെ വലയുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പൊ ഈ ബസ് പിടിച്ചട പിടിച്ചടക്കലടക്കമുള്ള നടപടിയിലേക്ക് പ്രത്യേകിച്ച് കടക്കേണ്ടത്, പ്രത്യേകിച്ച് ബസ്സിന്റെ ഓണേഴ്സ് പോലും അറിയാതെയാണ് ഇവരുടെ സമരമൊക്കെ നടക്കുന്നത്.
അത് തീർച്ചയായിട്ടും മിന്നൽ പണിമുടക്ക് ഇല്ലാതിരിക്കാൻ, ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. ബസ്സിൻ്റെ ഓണേഴ്സും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായിട്ട് സംസാരിച്ച് നടപടികൾ സ്വീകരിക്കും. അതോടൊപ്പം ഇതിനെ സംബന്ധിച്ച് എൻഫോഴ്സ്മെൻറ്റ് നടപടികൾ, മാതൃകാപരമായ എൻഫോഴ്സ്മെൻറ്റ് നടപടികൾ സ്വീകരിക്കും. ഇങ്ങനെ ഒരു സമരം ഉണ്ടാക്കിയാലും പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും.
ഇതിപ്പോൾ അവരുമായിട്ട് ചർച്ചയിലെന്താ ഉണ്ടായത്?
ഞാൻ ഫോർമലായിട്ട് ചർച്ച നടത്തിയിട്ടില്ല. പ്രശ്നം അറിഞ്ഞുടൻ തന്നെ ഇതിനെ ബന്ധപ്പെട്ട ബസ് ഓണേഴ്സിൻ്റെ സംഘടനകളുമായിട്ട് ഇൻഫോർമലായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവരെല്ലാം തന്നെ ഈ സമരം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഉറപ്പ് തന്നിട്ടുള്ളത്.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite girls high school, Manjeri road, Wandoor.